Yes.
പൊതുപ്രാധാന്യമുള്ള വിഷയമാണ്. അമ്പലത്തിൽ നടത്തിയ ഉത്സവത്തെക്കുറിച്ചല്ല Case.
Yes. Yes.
Sir, പോലീസിനെ ആക്രമിച്ച കേസിൽ പോലീസിനെ സ്ഥലം മാറ്റിയ നടപടിയാണ്.
Yes. എന്താണ് പറയാനുള്ളത് പറഞ്ഞോ.
പോലീസിന്റെ ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങളുടെ സർക്കാരിന്റെ സൗകര്യം അനുസരിച്ചിട്ടല്ല അടിയന്തര പ്രമേയത്തിന്. ഇത് പൊതുപ്രാധാന്യം എങ്ങനെ അറിയുന്നത്?
Oh, order, order.
എന്തൊരു പരിപാടിയാ? സാർ, ഇതൊരു ശരിയായ നടപടിയല്ല. നിങ്ങൾക്ക് അപ്രിയങ്ങളായ കാര്യങ്ങൾ സഭയിൽ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. ഇത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണ്. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമല്ലല്ലോ ചർച്ച.
യെസ്.
ഇവിടുത്തെ ചർച്ച പോലീസിനെ ആക്രമിച്ചു പ്രതികൾ.
Yes, order.
എന്നിട്ട് ആ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അങ്ങ് പറയാൻ ആ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയതാണ്.
Please, Yes, please.
പോലീസിന്റെ ആത്മവീര്യം തകർത്താണ്. നിങ്ങൾ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് ക്രിമിനലുകൾ പറഞ്ഞവര് പോലീസ് സാർ, ഇത്രയും ഗൗരവ
യെസ്, സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ? യെസ്, സബ്മിഷനെ അവതരിപ്പിക്കാൻ തയ്യാറാണോ? യെസ്. അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രോസസ്?
ഞങ്ങൾക്ക് ഇത് റൂൾ 50 ആയിട്ട് അവതരിപ്പിക്കാൻ അങ്ങ് അനുമതി തരണം.
Yes, order, order. Sorry, dispose ചെയ്തു. സോറി.